Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പം നമ്മുടെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില അതിൻ്റെ ഒരു അവാർഡ് ദാന ചടങ്ങിലല്ല, ലാൽ സലാം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാന സർക്കാർ ലാലേട്ടനെ ആദരിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ സാറ് ചില കാര്യങ്ങൾ പറയുകയും ലാലേട്ടൻ അതിൻ്റെ മറുപടി പറയുകയൊക്കെ ചെയ്തു. മുൻപ് ഈ പറഞ്ഞ കണക്ക് അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് ഇത്തരത്തിലുള്ള ഒരു ഫാൽക്കെ അവാർഡ് കിട്ടിയ സമയത്ത് അദ്ദേഹത്തിനെ ആരും ആദരിച്ചില്ല, ഇത്തരത്തിലുള്ള വലിയൊരു ഒരു പരിപാടിയൊന്നും സംഘടിപ്പിച്ചില്ല എന്ന് പറയുകയും ആദ്യമായിട്ട് തന്നെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞ അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് നന്ദി എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറഞ്ഞതായിട്ടുള്ളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടെ നമ്മുടെ ആക്ടർ നടൻ ബൈജു സന്തോഷ് അദ്ദേഹം ഭയങ്കരമായിട്ട് കോമഡി പറയും. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൊള്ളുന്ന രീതിയിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ തമാശകൾ പറയാൻ അറിയാം. അദ്ദേഹത്തിൻ്റെ ചില സിനിമകൾ നമ്മൾ എനിക്കൊന്ന് വികട കവി അങ്ങനെ കണ്ട സിനിമയ്ക്കകത്ത് അദ്ദേഹം ഒരു അഭിഭാഷകനായിട്ട് അഭിനയിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗംഭീരമായിട്ടാണ് അദ്ദേഹം ആ റോള് പ്രേക്ഷകൻ ആസ്വദിക്കുന്ന രീതിയിൽ ഏറ്റവും ആസ്വാദ്യകരമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു നടനാണ് ഈ ബൈജു സന്തോഷ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയ്ക്കകത്ത് അഭിനയിക്കാത്തത് കൊണ്ട് മോഹൻലാൽ സൂപ്പർ സ്റ്റാറായി എന്ന് പറഞ്ഞ്. അപ്പം ഈ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം എടുത്തു വെച്ച് പറയുന്നുണ്ട് ബൈജു സന്തോഷ് അടൂർ ഗോപാലകൃഷ്ണനെ ട്രോളി എന്ന് ഈ വാക്കാണ് ഉപയോഗിക്കുന്നത്, ട്രോളി അല്ലെങ്കിൽ ട്രോൾ ചെയ്തു എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. ഈ ബൈജു സന്തോഷ് പറയുന്നതിൻ്റെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് കാര്യമായിട്ടൊന്ന് ആലോചിച്ചാൽ പലപ്പോഴും ഈ ബൈജു സന്തോഷ് ശരിക്കും പറഞ്ഞാൽ പറയുന്നത് നമ്മൾ നമ്മുടെ സൗകര്യം പോലെ വ്യാഖ്യാനിച്ചെടുക്കുമെങ്കിലും അദ്ദേഹം പറയുന്നതിനകത്ത് ചില രസങ്ങൾ അദ്ദേഹം തന്നെ കണ്ടെത്തുന്ന ആളാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചില ഇൻ്റർവ്യൂകളൊക്കെ നമ്മൾ കാണുമ്പോൾ അറിയാം. പക്ഷെ അതൊന്നും അദ്ദേഹം പറയുന്ന ആ സെൻസി മനസ്സിലാക്കാനുള്ള വിവരവും കഴിവും ഒന്നും ഒട്ടുമിക്ക നമ്മളെ പോലുള്ള ആളുകൾക്ക് ഉണ്ടാകാറില്ല. അതിൻ്റെ ഒരു രസം അദ്ദേഹം തന്നെ പറയുമ്പോഴായിരിക്കും പിന്നീട് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞ വാക്ക് എന്താ ഞാൻ ഇപ്പോൾ പറഞ്ഞ കണക്ക് അടൂർ ഗോപാലകൃഷ്ണൻ അയാളുടെ സിനിമയിൽ അഭിനയിക്കാത്തത് കൊണ്ട് മോഹൻലാൽ സൂപ്പർ സ്റ്റാർ ആയി എന്ന് ബൈജു സന്തോഷ് പറഞ്ഞ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ലാലേട്ടൻ്റെ ഫാൻസുകാർ ഇവിടെ കിടന്ന് ആഘോഷിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വാക്ക് ഒന്നുകൂടൊന്ന് ആലോചിച്ച് നോക്കി, ആ വാക്ക് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, അയാളുടെ സിനിമയിൽ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയിൽ അഭിനയിക്കാത്തത് കൊണ്ട് മോഹൻലാൽ സൂപ്പർ സ്റ്റാറായി എന്ന് പറയുന്നത് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഫാൻസുകാരെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കാനുള്ള ഒരു വക തന്നെയാണ്. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ എന്താണ്? അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഞാനൊരു കഥ എഴുതി വരും, ഒരു നായകനെയോ അല്ലെങ്കിൽ നടീനടന്മാരെയോ ആലോചിക്കാതെ ഞാനൊരു കഥ എഴുതി വരും, ആ കഥയ്ക്ക് കഥ പൂർത്തിയായതിനു ശേഷമാണ് ഞാൻ അതിലേക്ക് ആളുകളെ തീരുമാനിക്കുന്നത് ആരൊക്കെ അഭിനയിക്കണമെന്നുള്ളത്. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിൻ്റെ നല്ലവനായ റൗഡിയോ അങ്ങനെ കണ്ടൊരു വാക്കാ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. അത്തരത്തിലുള്ള റോളുകൾ ചെയ്യുന്നതാണ് മോഹൻലാൽ ഫാൻസിനും മലയാള സിനിമാ പ്രേക്ഷകർക്കും മോഹൻലാലിൽ നിന്ന് കൂടുതൽ താല്പര്യം. അത് അടൂർ ഗോപാലകൃഷ്ണൻ്റെ നമ്മൾ പറഞ്ഞ കണക്ക് നാട്ടിൻ പുറത്തെ അത്തരത്തിലുള്ള രീതിയിലുള്ള ഇപ്പം അനന്തരം പോലുള്ള അല്ലെങ്കിൽ എലിപ്പത്തായം പോലുള്ള അല്ലെങ്കിൽ വിധേയൻ പോലുള്ള അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുന്നതിനകത്ത് ലാലേട്ടൻ്റെ ഈ നല്ലവനായ റൗഡിയോ നല്ലവനായ ഗുണ്ട അങ്ങനെ കണ്ടൊരു വാക്ക് ഉപയോഗിച്ച അത്തരത്തിലുള്ള റോളുകൾ പറ്റാതെ വരും. അത് അടൂർ ഗോപാലകൃഷ്ണന് മോഹൻലാലിനെ ഉൾപ്പെടുത്താതെ വരും. പിന്നെ ഇപ്പോഴത്തെ ചില പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരും ചേർന്ന് അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ വീട്ടിൽ പോയതൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെ കാണാൻ വേണ്ടിയിട്ട് അന്നേരം സിനിമയുടെ ചർച്ചകളാണെന്നൊക്കെ ആ കാലത്ത് പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ ബൈജു സന്തോഷ് പറഞ്ഞത്. എന്താണ് ബൈജു സന്തോഷ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടൂർ ഗോപാലകൃഷ്ണൻ സാറും പറഞ്ഞിട്ടുണ്ട് മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു നടൻ അല്ല എന്നുള്ള രീതിയിലാണ് അടൂർ ഗോപാലകൃഷ്ണൻ സാറ് പണ്ട് പറഞ്ഞത്. നല്ലവനായ റൗഡി, അതായത് ഒരു സൂപ്പർ സ്റ്റാർ ഇമേജിൽ, ഒരു സ്റ്റാർ ഇമേജിൽ ലാലേട്ടൻ പക്കായാണ് എന്ന് തന്നെയാണ് അടൂർ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞത്. ബൈജു സന്തോഷ് ഇപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയ്ക്കകത്ത് അഭിനയിക്കാത്തതുകൊണ്ട് മോഹൻലാൽ ഒരു സൂപ്പർ ആക്ടറായെന്നോ ഒരു ഗംഭീര നടനായെന്നോ ഒരുപാട് അംഗീകാരങ്ങൾ നേടിയെന്നോ അല്ല ബൈജു സന്തോഷ് പറഞ്ഞത്, ഒരു സൂപ്പർ സ്റ്റാർ ആയെന്നാണ്. ഈ സൂപ്പർ സ്റ്റാറിന്റെ മറ്റൊരു വേഷം, ഒരു വാക്ക് തന്നെയാണ് അടൂർ ഗോപാലകൃഷ്ണൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. അപ്പം അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിനെ ശരിക്കും പറഞ്ഞാൽ ബൈജു സന്തോഷ് ശരി വെച്ചതുകൊണ്ട് ലാലേട്ടനെയാണ് ട്രോൾ ചെയ്തത്. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ബൈജു സന്തോഷ് പറഞ്ഞ വാക്കുകളും അടൂർ ഗോപാലകൃഷ്ണൻ സാർ പറഞ്ഞ വാക്കുകളും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാവും ആരെയാണ് ബൈജു സന്തോഷ് ട്രോൾ ചെയ്തതെന്ന്. ലാലേട്ടനെ ട്രോൾ ചെയ്തെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ലാലേട്ടൻ്റെ ഫാൻസുകാർക്ക് കുറച്ചുകൂടെ കഴിഞ്ഞാലേ ഇവർക്ക് ബോധം വരത്തുള്ളൂ. ഇപ്പൊ ഇവർക്ക് മനസ്സിലായിട്ടില്ലത്. ഇതിപ്പോൾ പറയണമെന്ന് വിചാരിച്ചതല്ല. ഈ നിരന്തരം ഇത്തരത്തിലുള്ള ഞാൻ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയയിലെ അടൂറിനെ ട്രോൾ ചെയ്തു, ബൈജു സന്തോഷ് ട്രോൾ ചെയ്തു. ഞാൻ അപ്പം മുമ്പ് കൂടി ഇത്തരത്തിലുള്ളൊരു കാര്യം കണ്ട് സത്യത്തിൽ ബൈജു സന്തോഷ് ട്രോൾ ചെയ്തത് നിങ്ങളുടെയും എൻ്റെയൊക്കെ പ്രിയപ്പെട്ട ലാലേട്ടനെ പറയുകയും അതോടൊപ്പം അടൂർ ഗോപാലകൃഷ്ണൻ സാർ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതിനെ പരോക്ഷമായിട്ട് അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ശരിവെക്കുകയാണ് ചെയ്തത്. Thank you.